UP വിഭാഗം അറബിക് മോണോആക്റ്റിൽ ഒന്നാം സ്ഥാനം കിട്ടിയ കുട്ടിയാണ് നമ്മുടെ കൂടെയുള്ളത്. എന്തുണ്ട്, ഒരുപാട് സന്തോഷം തോന്നുന്നു?
നല്ല സന്തോഷമുണ്ട്.
ഇവിടെ സബ് ജില്ല കഴിഞ്ഞു, നേരെ ജില്ലയിലേക്ക് എത്തി. സബ് ജില്ല കഴിയുമ്പോൾ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നോ ജില്ലയിൽ ഫസ്റ്റ് കിട്ടുന്നു?
ആ.
ഉണ്ടായിരുന്നു. ആരാ മോളെ ഇത് പഠിപ്പിച്ചതാരാ?
എൻ്റെ സ്വന്തം സെബീന മിസ്.
സ്വന്തം സെബിൻ സാർ. ഭയങ്കര മിസ്സാണോ? ഒരുപാട് ഇഷ്ടമാണോ മിസ്സിനെ?
നല്ല ഇഷ്ടം.
നല്ല ഇഷ്ടമാണ് അല്ലേ? മാം കുറേ പ്രയത്നിച്ചിട്ടുണ്ടാവും പഠിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അല്ലേ? മോൾ ആദ്യമായിട്ടാണോ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്?
ആ, ആദ്യമായിട്ടാണ്.
അതെ അതെ. വേറെ ഏതെങ്കിലും ഐറ്റത്തിൽ കൂടിയിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല, വേറെ ഏതെങ്കിലും കൂടിയിട്ടില്ല, ഇതിൽ മാത്രമേ ഉള്ളൂ.
ഇതിൽ.
പാട്ടിലുണ്ടല്ലേ? എന്തായാലും ഫസ്റ്റ് തന്നെ പങ്കെടുത്തു, ഒന്നാം സ്ഥാനം കിട്ടി ജില്ലയിൽ അല്ലേ? ഏത് സ്കൂളിലായിരുന്നു വരുന്നത്?
KNUP Kariyad.
മോളെ പേര്?
ദിയ മറിയം.
നമുക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ഈ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് മോളെ ഒരു ചെറിയൊരു മോണോആക്ടിൻ്റെ ചെറിയ ഭാഗം നമുക്ക് വേണ്ടി കാണിച്ചു തരാൻ പറ്റുമോ?
أنا أكهل العين وأمشط الشعر وأكون جميلا. هاي هاي أمي أمي ماذا ماذا يا ربي، هل كسرت هذا مرآة كاملة؟ لا بأس لا بأس. هل هناك رجاج على جسدك؟ شوف شوف شوف، الحمد لله. هرم بنتي داني أنظفها. <laughs> خاليا قتلتني وكسرت، ستخسر ستخسر. أنت تولد ليان تخلق كل الأشياء بعد ولادتك. فاطر أبوك بيتك ابن المسكين الآن أين هو؟ كفيت لعنتك على ابنتي. اسم ابنك على رأس بنتي لمذنبة لتربية ابنك. ماذا تقول؟ أنت تعيش في بيت. انزل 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 انزل، اخرج من بيتي.
അയ്യോ, അടിപൊളിയായിട്ടുണ്ട് മോളെ, അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സന്ദേശം എന്തായിരുന്നു?
കൊല്ലേണ്ടതെങ്ങനെ?
കൊല്ലേണ്ടത് എങ്ങനെ, അതാണ് സന്ദേശം അല്ലേ? എന്തായാലും ഉഷാറായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും ഈ കുഞ്ഞു മോള് മോണോ ആക്റ്റിൽ അറബി മാത്രമല്ല മലയാളം ആയാലും വേറെ ഏതൊരു ഇതായാലും ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും ഓൾ the best. ഇനി അങ്ങോട്ട് പോട്ടെ.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ നവംബർ 22 മുതൽ 30 വരെ ഞങ്ങളുടെ കണ്ണൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.